ഇതാണ് പെരിന്തൽമണ്ണ കട്ടുപ്പാറക്കാരുടെ ഗഫൂർക്ക. മൂപ്പര മന്തി നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. ഇതൊരു വെറൈറ്റി മന്തിയ മക്കളെ, ഇങ്ങോട്ട് നോക്കി. ഇത് നമ്മളെ നാട്ടിൽ കിട്ടുന്ന മന്തിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് പക്കാ സൗദി മന്തിയാണ്. പെരിന്തൽമണ്ണ കട്ടുപ്പാറാണ് ഗഫൂർഖാൻ നാട് കേട്ടോ. മൂപ്പര് വീട്ടിലുണ്ടാക്കണം. എന്റെ ഫ്രണ്ട് ജാബറിന്റെ ഒപ്പം ഹംസയ്ക്ക് എനിക്ക് സ്പോട്ടൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ.
നമ്മൾ ഒരു വീട്ടിലേക്കാ വന്നിക്കണ, ഒരു വീട്ടിൽ മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളെ കണ്ടുപിടിക്കാൻ വന്നിക്കാണ്, മലപ്പുറം കട്ടുപ്പാറ.
തൻ്റെ ജീവിതത്തിന്റെ ഒരുപാട് കാലം സൗദിയിൽ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന ഗഫൂർക്ക് അപ്പോൾ സ്വന്തം വീട്ടിലെ ആളുകൾക്ക് ആവശ്യാനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇറച്ചി കൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ മൂപ്പര് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ മൂപ്പർക്ക് ഓർഡർ പറഞ്ഞു കൊടുത്താൽ മൂപ്പര് ഉണ്ടാക്കി തരും, അങ്ങനെയൊക്കെയാണ്.
ഗഫൂർക്ക, നിങ്ങൾ എവിടെയെന്നപ്പോ?
ഞാൻ സൗദിയിൽ റിയാദ്.
ആ, മസാല കുറവാണോ?
മസാല കുറേശ്ശേ ഇടുള്ളൂ.
ആ, ഇവിടെ എല്ലാവർക്കും മസാല വേണ്ടത്.
ഇവിടെ ഈ ആ മസാല ഇട്ട് തന്നെ സംഭവം ക്ലിയർ ആവില്ല, നമ്മളെ സക്സസ് ആവില്ല പരിപാടി.
ആ,
കുറേശ്ശെ മസാല പറ്റുള്ളൂ. സൗദി ആ സ്റ്റൈലേ കൊടുക്കുള്ളൂ.
സൗദി സൗദി ആ സ്റ്റൈല് ആ സ്റ്റൈൽ തന്നെ. ഗഫൂർക്ക, അല്ല നിങ്ങളപ്പം എന്താ ഹോട്ടൽ തുടങ്ങാത്തത്?
ഹോട്ടലിൽ നമുക്ക് ശരിയാവില്ല. എന്താ വെച്ചാൽ അതിന് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ പോടാകുമ്പോഴേ വീട്ടിലാകുമ്പോൾ റിസ്ക് ഇല്ല. പിന്നെ
അതായത് നിങ്ങൾക്ക് ഇടയ്ക്ക് ഫ്രീ ഒക്കെ ആവണം, ഏഹ് പരിപാടികളൊക്കെ പോകാം.
ആ ഫ്രീ ആവണം, അത്രേ ഉള്ളൂ.
അതാകുമ്പോൾ ഹോട്ടലാകുമ്പോൾ എപ്പോഴും അവിടെ കൊടുക്കണല്ലേ?
അവിടെ സ്ഥിരം നിൽക്കണം, ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കും.
അപ്പോൾ ഇറച്ചി നിങ്ങൾക്ക് കൊടുക്കുന്ന നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. എന്തൊക്കെ റൈസ് ഉണ്ടാക്കുക മന്തി അല്ലാതെ?
മന്തി ഉണ്ടാകും, ബുഹാരി ഉണ്ടാകും, മധുപത്തുണ്ടാകും, പിന്നെ ബിരിയാണി അൽഫ ഗൾഫിലെ അൽഫാം ഉണ്ടാകും, എരിയില്ലാത്ത കുടലും പൊട്ടിയും ഉള്ളിൽ.
ആ, അൽഫാം, ഗൾഫിൽ അൽഫാം ഉണ്ടാക്കി തരുമോ? അയിരില്ലാത്ത ഇതെന്താണ് കുടലോ? ഇതങ്ങ് ചുറ്റി വെച്ചിക്കണ.
അതിങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി.
ദാ ഇതിനകത്ത് വിറകിട്ട് അങ്ങനെ കൂട്ടി കത്തിച്ചിട്ട് ആ വിറക് അങ്ങനെ കനലായി മാറിയതിന് ശേഷം ദാ അങ്ങനെ കത്തി കത്തിയതിന് ശേഷമാണ് പരിപാടി കേട്ടോ. ഇനി ഒരു രണ്ട് രണ്ടേകാൽ മണിക്കൂർ ഇവിടെ കിടക്കട്ടെ.
ഗഫൂർക്ക, അപ്പം ഇനി എത്ര ടൈം എടുക്കും?
രണ്ട് മണിക്കൂർ, രണ്ടേകാൽ മണിക്കൂർ.
ഗഫൂർക്ക റെഡി ആയിക്കണോ?
ഏ ഒക്കെ ഉഷാറാണ്.
ഉഷാറായിക്കണോ?
അഭിപ്രായങ്ങൾ ഫോൺ ചെയ്ത് പറയണം.
അഭിപ്രായം ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതിയോ?
നിങ്ങളെ എന്ന് എങ്ങനെയാ പറയും?
വീഡിയോയിൽ പറയാം.
ആ.
ആയിക്കോട്ടെ. നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കണ മന്തിയല്ലേ?
അതെ,
അടിപൊളിയാണോ?
അടിപൊളിയാണ്. മോശമായി കഴിഞ്ഞാൽ നല്ല വർത്താനം എൻ്റെ അടുത്ത് കേൾക്കുവാനെ,
എങ്ങനെ മോശമായി കഴിഞ്ഞാൽ?
നല്ല വർത്താനം കേൾക്കുവാ.
ഇതാണ് ഗഫൂർ ഖാന്റെ സാക്ഷാൽ മട്ടൻ മന്തി. കണ്ടാൽ തന്നെ വെറൈറ്റി ലുക്ക് ഉണ്ട്. മേലെ സ്പഗത്തി ഒക്കെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇതാണ് മട്ടന്റെ മന്തി പറയുമ്പോൾ എല്ലാ സംഭവം, ആടിന്റെ തലച്ചോറും ലിവറും എല്ലാ സാധനവും ഉണ്ടാവും. അതാണ് മൂപ്പര സ്പെഷ്യൽ. മട്ടൻ മന്തിയൊക്കെ ചൂടോടെ അങ്ങോട്ട് തിന്നില്ലെങ്കിലല്ലേ നമുക്ക് ഒരു സുഖം കിട്ടില്ല. അപ്പൊ എല്ലാം പാടെ നേരത്തെ ആ ചൂടോടെ ആവി ഇങ്ങനെ പറക്കുന്നുണ്ട്. ഒരു ഫുള്ള് മട്ടൻ എല്ലാം ഉണ്ട് അതിൽ. റൈസിന്റെ ഒക്കെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ വേറെ വേറെ ലെവലുണ്ടോ സംഭവം. ഇതാ മീറ്റിന്റെ സ്കിന്നും അതുപോലെ ഫ്ലേവറൊക്കെ റൈസും അങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആയിട്ടത്. മയോനൈസ് മൂപ്പര് കൊടുക്കാറില്ല, ആരോ നിർബന്ധം പറഞ്ഞ് ഉണ്ടാക്കിപ്പിച്ചു, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. പിന്നെ വല്ല സൂപ്പുണ്ട്, മട്ടൺ സൂപ്പ് മൂപ്പര് ഉണ്ടാക്കണ, അതൊരു വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. അത്രക്ക് കിടക്കണം. അതിൻ്റെ മട്ടൻ്റെ പീസ് അങ്ങനെ തൊട്ടങ്ങനെ പറഞ്ഞു പോകും. അത്രക്ക് ടെൻഡർ എന്ന് പറഞ്ഞാൽ അത്രക്ക് ടെൻഡർ കേട്ടോ. അതും കൂട്ടി ഇങ്ങനെ റൈസ് അങ്ങനെ മെല്ലെ പിടിച്ചു. ഗഫൂർഖാൻ്റെ മന്തിരി തലയും തലച്ചോറും എല്ലാം ഉണ്ട്. വെറും സാധാ കഷ്ണം മാത്രമല്ല ഉണ്ടാവുക. ഈ സൂപ്പും റൈസും കൂടെ അങ്ങനെ മിക്സ് ആക്കി ഇങ്ങനെ കഴിക്കണം കേട്ടോ. ഒന്നും കൂടി അങ്ങോട്ട് ഫ്ലേവർ കിട്ടും.
ഒരു റൈസ് എത്ര കഴിച്ചാലും മടുപ്പ് വരുന്നില്ല. ഏ അടിപൊളി.
ഞാൻ വീണ്ടും വീണ്ടും പറയാം, ഈ അടുത്ത കഴിച്ച ഏറ്റവും ബെസ്റ്റ് മട്ടൻ മന്തി ഇത് തന്നെയാട്ടോ. വിളിച്ച് ഓർഡറൊക്കെ ചെയ്യണം മൂപ്പരെ. മൂപ്പര് ഹോട്ടലും കാര്യങ്ങളൊന്നുമില്ല, വീട്ടിൽ കൊണ്ട് ഇറച്ചി കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ മൂപ്പരെ വിളിച്ച് പറയാം.
അർഷേ, മടുക്കണുണ്ടോ? മടുക്കണില്ലല്ലോ. അതാണ് അതാണ് പ്രശ്നം.
എത്ര കഴിച്ചാലും മടുപ്പ് അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. അതാണ് സംഭവം.
അവസാനം തട്ടുക്കെത്തി, രക്ഷയില്ല.
അപ്പോൾ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ എടുത്ത ആളുകൾക്ക് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യണു. കാണാം.